ദിവ്യയും ക്രിസും തമ്മിലുള്ള അഭിമുഖങ്ങൾ കുറച്ച് നാളുകളായി വരുന്നില്ലായിരുന്നു. കാരണം അവർ വിവാഹ തിരക്കുകളിലായിരുന്നു. അതിനുശേഷം ഹണിമൂൺ യാത്രയിലേക്ക് പോയി. അത് കഴിഞ്ഞിട്ട് അങ്ങനെ ഒരുപാട് ചുറ്റിക്കറങ്ങിയിട്ടാണ് വീണ്ടും അവർ തിരിച്ച് നാട്ടിലേക്ക് വന്നത്. അങ്ങനെ നാട്ടിൽ വന്നതിന് ശേഷം ഇപ്പോൾ ഒരു പുതിയ അഭിമുഖമാണ് ഇരുവരും കൊടുത്തിരിക്കുന്നത്. ആ അഭിമുഖം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ അഭിമുഖത്തിന്റെ ചെറിയൊരു ഭാഗം മാത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിൽ ദിവ്യ ക്രിസിന്റെ താടിയെക്കുറിച്ച് സംസാരിക്കുന്നത് നമുക്ക് കേൾക്കാം. അതിൽ പ്രധാനമായും ദിവ്യ പറയുന്നത്, നല്ല വല്ല ക്യാരക്ടർ റോളുകളും വരികയാണെങ്കിൽ ഈ താടി അങ്ങ് വെട്ടിക്കളയും എന്നുള്ളതാണ് ദിവ്യ പറയുന്നത്. മാത്രമല്ല, ഈ ദിവ്യ പറയുന്നത് താടിയുടെ നീളം കുറച്ച് കുറച്ചിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നും പറയുന്നുണ്ട്. കാരണം ഈ താടി ദിവ്യ ആദ്യം കൈകൊണ്ട് പിടിക്കുകയും അതിനുശേഷം ഈ താടിയുടെ നീളം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ദിവ്യ ശ്രമിക്കുകയും ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ആകെ മൊത്തത്തിൽ ദിവ്യയ്ക്ക് ക്രിസിന്റെ താടിക്ക് ഒരു മടുപ്പ് തോന്നി തുടങ്ങിയോ എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. കാരണം ദിവ്യ ആദ്യം തൊട്ടേ പറഞ്ഞിരുന്ന ഒരു കാര്യം, ഈ താടിയും ഈ രൂപവും ഒക്കെ തന്നെയാണ് ഞാൻ സ്നേഹിച്ചിരുന്നത് എന്നുള്ളതാണ്. കല്യാണ ദിവസവും കല്യാണ സമയത്തും ഒക്കെ പറഞ്ഞിരുന്നത് അക്കാര്യം തന്നെയാണ്. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾക്ക് ചെറുതായിട്ടൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ദിവ്യയ്ക്ക് ക്രിസിന്റെ ഈ നീളമുള്ള താടി എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കണം എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. കാരണം ആ താടി പിടിക്കുകയും ആ താടി ചുരുട്ടി കഴുത്തിനകത്തേക്ക് വെക്കുന്ന ദിവ്യയും നമുക്ക് ആ വീഡിയോയിൽ കാണാം. ഒന്നും ചെയ്യാതെ മിണ്ടാതെ ഇതെല്ലാം കണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്ന ക്രിസിനെയും കാണാൻ സാധിക്കും. അപ്പോഴാണ് അവതാരകയുടെ ചോദ്യത്തിൽ ദിവ്യയുടെ മറുപടി പറയുന്നത്, ഈ താടി നമുക്ക് വല്ല ക്യാരക്ടർ റോളുകളും വരികയാണെങ്കിൽ, സിനിമയിൽ പ്രത്യേകിച്ച് അങ്ങനെ വേഷങ്ങൾ വരികയാണെങ്കിൽ ഇത് വെട്ടുന്നതിനെക്കുറിച്ച് ആലോചിക്കാം എന്ന് ദിവ്യ മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. അതെന്താണ് ഇത്രയും നാളും ആ താടിയെക്കുറിച്ച് വാചാലയായിക്കൊണ്ടിരുന്ന ആ താടി തന്നെയാണ് ക്രിസിന്റെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ദിവ്യയ്ക്ക് ഈ ഒരു മാറ്റം എന്നതിനെ പറ്റി സമൂഹ മാധ്യമങ്ങളിലും ചർച്ചകൾ നടക്കുകയാണ്. എന്തായാലും ഹണിമൂണൊക്കെ കഴിഞ്ഞ് വളരെ സ്വസ്ഥമായും സന്തോഷമായും തന്നെയാണ് കുടുംബം പോകുന്നത്. ആ ഒരു സന്തോഷവേളയിലിടയിലാണ് ഈ ഒരു അഭിമുഖവും കൂടി ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതുവരെ പറയാത്ത പല രഹസ്യങ്ങളും ഇനിയും പറയാനുണ്ട് എന്ന അടിക്കുറിപ്പോടെയാണ് ഈ ഒരു അഭിമുഖവുമായി ബന്ധപ്പെട്ട് പുതിയ വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇന്റർവ്യൂ പോർഷൻ എന്ന് പറയുന്നത്. എന്തായാലും ആ അഭിമുഖവും കൂടി ഇപ്പോൾ വളരെ വലിയ രീതിയിൽ വൈറലായി മാറിയിരിക്കുകയാണ്.